വായന എന്നത്
വായന ഒരു ശീലമാക്കി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ.
അറിവുകളേറെ നേടിടാം. വായന എന്നത് ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
യുവതി സഹായം തേടുന്നു. പത്തനംതിട്ട സ്കൂട്ടറിൽ കയറി സ്കൂട്ടറിൽ കാറടിച്ച് പരിക്കേറ്റു.
നല്ലതു മാത്രം വായിക്കാം, മാത്രം ചെയ്തിടാം.
ഏത് ക്ലാസ്സിലെ കുട്ടിയാ? ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാ.
എല്ലാവർക്കും നമസ്കാരം.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം.
ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പി എൻ പണിക്കറുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം.
അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്.
അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. നമുക്കും പുസ്തകങ്ങളോട് ചങ്ങാത്തം കൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിപ്പിക്കാം.
കൈകൾ കൂപ്പി വണങ്ങിടാം.
ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ.
കൈകൾ കൂപ്പി വണങ്ങിടാം.
ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ വളരാൻ. പുതിയ തലമുറ മൊബൈലിലും കമ്പ്യൂട്ടറിലും ചുരുങ്ങി പോകുന്നു.
വായന എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു നിർത്തുന്നു.
വായന എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
നന്ദി.
എന്നുടെ ചങ്ങാതി അറിവേകുന്നൊരു ചങ്ങാതി, ഈ വായനയെ സ്നേഹിച്ചാൽ നേർവഴി കാട്ടും ചങ്ങാതി, ഈ തെറ്റേതെന്നും ശരിയേതെന്നും ചൂണ്ടിക്കാട്ടും ചങ്ങാതി, ഈ എല്ലാവർക്കും മാതൃകയായി എന്നെ വളർത്തും ചങ്ങാതി.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം. നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം. അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
നന്ദി. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വായനാശീലത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ്. വിദ്യാർത്ഥികളായ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം അറിവ് നേടുക എന്നുള്ളതാണ്.
അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
കുട്ടിയായിരിക്കുമ്പോൾ നാം അച്ഛനമ്മമാരിലൂടെ കണ്ടും കേട്ടും അറിവ് നേടും. പിന്നീട് വിദ്യാലയത്തിൽ എത്തുന്ന നാം അക്ഷരങ്ങളിലൂടെ അധ്യാപകരിലൂടെ അറിവ് നേടാൻ സ്വയം പ്രാപ്തരാകും.
കൈകൾ കൂപ്പി വണങ്ങിടാം.
ശരിയായ വായനാശീലത്തിലൂടെ മാത്രമേ അറിവ് നേടാൻ കഴിയുകയുള്ളൂ.
കൈകൾ കൂപ്പി വണങ്ങിടാം.
കവി കുഞ്ഞുണ്ണി മാഷ് വായനയെ ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്: വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
വായന എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
നാം തെരഞ്ഞെടുക്കുന്ന പുസ്തകം നല്ല കൂട്ടുകാരെ പോലെയാണ്. അവ നമ്മെ നന്നാക്കാനും ചീത്തയാക്കാനും കഴിയും.
എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറെ ഫലം തരുന്നതുമായ ഒരു ഉപാധിയാണ് വായന. ഇനി മുതൽ നമുക്ക് വായിച്ചു തുടങ്ങാം, നമ്മുടെ സംസ്കാരം വളർത്താം, ജീവിത വിജയം നേടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം.
നന്ദി, നമസ്കാരം. പുസ്തകമാണ് കൂട്ടു എന്നുടെ വായന ചങ്ങാതി, വായന ചങ്ങാതി, വായന ചങ്ങാതി, പുസ്തകമാണ് കൂട്ടു എന്നുടെ വായന ചങ്ങാതി.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം. അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
വായിച്ചാലും വളരും, വായിച്ചില്ലേ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളെല്ലാം കേട്ടു രസിക്കും കൂട്ടുകാരി. വായിച്ചാലും വളരും, വായിച്ചില്ലേ വളയും.
അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി വണങ്ങിടാം.
കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളെല്ലാം കേട്ടു രസിക്കും കൂട്ടുകാരി. അക്ഷരമെന്നും എഴുതിയിടാം, പുസ്തകമെന്നും തുറന്നിടാം, കഥകൾ കേട്ടും കവിതകൾ കൂടെ ചൊല്ലിടാം.
കൈകൾ കൂപ്പി വണങ്ങിടാം. കൈകൾ കൂപ്പി വണങ്ങിടാം.
അക്ഷരമെന്നും എഴുതിയിടാം, പുസ്തകമെന്നും തുറന്നിടാം, കഥകൾ കേട്ടു രസിച്ചിടാം, കവിതകൾ കൂടെ ചൊല്ലിടാം.
വായന എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
ഓരോ വേദന ഓരോ പാഠം നൽകുന്നു. ഓരോ പാഠം ഒരു വിഷയം നൽകുന്നു. A P J Abdul Kalam. ഇതാണ് എന്റെ
വായന എന്നതു ശീലിക്കാം, അറിവുകളേറെ നേടിടാം.
സന്ദേശം. സാറേ പിച്ചു.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം.
ഗാന്ധിജി. ബുദ്ധിമാനായ കുറുക്കൻ. ഒരിക്കൽ ഒരിടത്ത് ഒരിടത്തൊരു കാട്ടിൽ ഒരു സിംഹം വസിച്ചിരുന്നു.
നല്ലതു മാത്രം വായിക്കാം, നല്ലതു മാത്രം ചെയ്തിടാം.
കുറുക്കനായിരുന്നു ഒരു സിംഹം വസിച്ചിരുന്നു. കുറുക്കനായിരുന്നു അവന്റെ കൂട്ട്. എപ്പോഴും അവർ ഒരുമിച്ചാണ് വേട്ടയാടാൻ പോകുക.
അക്ഷരമെന്നൊരു ദൈവത്തെ
സിംഹം.
നമസ്കാരം.
കൈകൾ കൂപ്പി വണങ്ങിടാം.
എന്റെ പേര് ശ്രീനന്ദ എസ് നായർ. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അക്ഷരമെന്നൊരു ദൈവത്തെ കൈകൾ കൂപ്പി
ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത് ഒരു കഥയാണ്. ആ കഥയുടെ പേര് പൊട്ടിത്തെറി.
അമ്മ പറഞ്ഞത് കേൾക്കാതെ കളിച്ചു നടന്നതിന്റെ ഫലമാണ്.
കൈകൾ കൂപ്പണങ്ങിടാം, കൈകൾ കൂപ്പണങ്ങിടാം.
കുട്ടിക്ക് സങ്കടം വന്നു. ചോദ്യക്കടലാസിൽ ഉത്തരമറിയാവുന്ന ചോദ്യങ്ങളൊന്നുമില്ല. നിറകണ്ണുകളോടെ വീണ്ടും കണ്ണോടിച്ചു. പൊട്ടിത്തെറി മൂലം വിത്തുവിതരണം നടത്തുന്ന ചെടിക്കൊരു ഉദാഹരണമെഴുതിയിരിക്കുന്ന മന്ദാരത്തിനു മുകളിൽ നേരെ പൊട്ടിത്തെറിച്ചു. പുസ്തകം കൊണ്ടുവാ, മാഷ് പറഞ്ഞു.